സ്വർണക്കൊള്ള വിവാദത്തിനിടെ തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് തുറക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കൊണ്ടുവന്ന ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ഇന്ന് ശബരിമല സന്നിധാനത്ത് സ്ഥാപിക്കും. ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണത്തിലായിരിക്കും നടപടികൾ നടത്തുക. എ വി ജയശങ്കർ നമുക്കൊപ്പം ചേരുന്നു. ജയശങ്കർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. തുലാമാസ പൂജകൾക്കായി ഇന്ന് വൈകിട്ട് ശബരിമല നട തുറക്കും. നട തുറക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി കൊണ്ടുവന്ന ദ്വാരപാലക ശില്പങ്ങൾ സ്ഥാപിക്കുന്ന ചടങ്ങ് തന്നെയാണ്. നട തുറന്ന ഉടൻ തന്നെ ഈ ശില്പങ്ങൾ സ്ഥാപിക്കാനുള്ള ചടങ്ങുകൾ ആരംഭിക്കും. തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തിയുടെയും മേൽനോട്ടത്തിലായിരിക്കും ഈ ചടങ്ങുകൾ പൂർത്തിയാക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും സന്നിധാനത്ത് പൂർത്തിയായിട്ടുണ്ട്. വൈകിട്ടോടുകൂടി തന്നെ ഈ ക്ഷേത്രം തുറക്കുന്നതിന് മുന്നോടിയായി ദ്വാരപാലക ശില്പങ്ങൾ ദേവസ്വം സ്ട്രോങ് റൂമിൽ നിന്ന് പുറത്തിറക്കുകയും സന്നിധാനത്തേക്ക് ക്ഷേത്രത്തിൽ നടയുടെ സമീപത്തേക്ക് എത്തിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ഈ ശില്പ ഈ പാളികൾ ശില്പത്തിൽ ഘടിപ്പിക്കുന്ന ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട പൂജകളും ഒരുക്കങ്ങളും എല്ലാം തന്നെ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ തന്ത്രിയും ക്ഷേത്രം മേൽശാന്തിയും ചേർന്നായിരിക്കും നട തുറക്കുക. ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളതിനാൽ തന്നെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ പാളികൾ സ്ഥാപിക്കുന്ന ചടങ്ങ് നടക്കുക. അതിനൊപ്പം തന്നെ എസ് കെ എൻ നാളെയാണ് ഈ ശബരിമലയിലും ഒപ്പം തന്നെ മാളികപ്പുറത്തെയും മേൽശാന്തി നറുക്കെടുപ്പ്. അടുത്ത വൃശ്ചികം ഒന്ന് മുതലാണ് പുതിയ മേൽശാന്തിമാർ ചുമതല ഏൽക്കേണ്ടത്. ശബരിമലയിലേക്ക് പതിനാല് പേരും മാളികപ്പുറത്തേക്ക് പതിമൂന്ന് പേരുമാണ് നിലവിൽ ഈ മേൽശാന്തി പട്ടികയിലുള്ളത്. ഇതിൽ നിന്ന് നറുക്കിട്ടായിരിക്കും ആളുകളെ തിരഞ്ഞെടുക്കുക. പന്തളം രാജകുടുംബത്തിലെ രണ്ട് കുട്ടികളാണ് ഈ നറുക്കെടുപ്പിന്റെ ഭാഗമാവുക. ഇവരായിരിക്കും ഈ നറുക്കിൽ നിന്ന് അനുയോജ്യരായ ആളുകളെ എന്തായാലും തിരഞ്ഞെടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ സന്നിധാനത്ത് പൂർത്തിയായിട്ടുണ്ട്. നാളെയായിരിക്കും മേൽശാന്തി നറുക്കെടുപ്പ്. ഒപ്പം തന്നെ ഇതിനേക്കാളെല്ലാം തന്നെ ഈ മാസപൂജകൾക്ക് നട തുറക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനമാണ്. ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സന്നിധാനത്ത് ദർശനം നടത്തും. ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ, സുരക്ഷാ ഒരുക്കങ്ങൾ എല്ലാം തന്നെ ഇതിനോടകം പോലീസ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി ഉച്ചവരെ മാത്രമാണ് ഭക്തർക്ക് പ്രവേശനമുള്ളത്. ഉച്ചയ്ക്ക് ശേഷം നീലിമല കയറ്റില്ല എന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. അന്നേ ദിവസം ഇരുപത്തിയ്യായിരം പേർക്ക് മാത്രമാണ് നിലവിൽ ദർശനത്തിന് സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ആർക്കും തന്നെ സന്നിധാനത്തേക്ക് പ്രവേശനമില്ല. പൂർണ്ണമായും രാഷ്ട്രപതിയുടെ സുരക്ഷാ ടീമിന്റെ വലയത്തിലായിരിക്കും സന്നിധാനം ഉണ്ടാവുക. രാഷ്ട്രപതി പന്ത്രണ്ട് മണിയോടുകൂടി പമ്പയിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ പ്രത്യേക ഗൂർഖ ജീപ്പിൽ പൈലറ്റോടുകൂടി സന്നിധാനത്തേക്ക് പോകും. അഞ്ച് വാഹനങ്ങൾക്കാണ് ഹൈക്കോടതി നിലവിൽ അനുമതി നൽകിയിരിക്കുന്നത്. ഈ അഞ്ച് വാഹനങ്ങളിൽ സന്നിധാനത്തെത്തുകയും ദർശനം നടത്തുകയും ചെയ്യും. ഇന്നോ നാളെയൊക്കെയായി ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഈ രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വാഹനങ്ങളുടെ ട്രയൽ റൺ സ്വാമി അയ്യപ്പൻ റോഡിലൂടെയും ഉണ്ടാകും.
ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.